ബോളിവുഡ് എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ പഴയ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ പഴഞ്ചൻ ഫോർമുലയിൽ ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് ഐഡിയ, അല്ലാതെ ഒരു ആർട്ടിസ്റ്റിക് വാല്യൂ അല്ലെങ്കിൽ കലാപരമായിട്ടുള്ളൊരു സംഭവങ്ങളൊന്നും അതിൽ കാണില്ല എന്നുള്ളതാണ് പൊതുവായിട്ടുള്ളൊരു ബോധം. എന്നാലും ഒരു പാരലൽ വേൾഡിൽ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ നല്ല നല്ല സിനിമകളൊക്കെ അവിടെ വരുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് കണ്ട ഒരു സിനിമയാണ് ലാപതാ ലേഡീസ്. അതിനു മുമ്പ് കുറച്ച് നാൾ മുമ്പ് ത്രീ ഓഫ് അസ് എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഇടയ്ക്ക് ഞാൻ ലുക്കാ ചുപ്പി എന്ന് പറഞ്ഞൊരു സിനിമ കാണാൻ ശ്രമിച്ചു. ഈ മൂന്ന് സിനിമകൾ എടുക്കുകയാണെങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞിട്ടുള്ള Laapataa Ladies and Three of Us എന്ന് പറയുന്നത് വളരെ ക്ലാസിക് ആയിട്ടുള്ള സിനിമകളാണ്. അതിൽ ത്രീ ഓഫ് അസ് കുറച്ചും കൂടി ഇമോഷണലി ആൻഡ് നൊസ്റ്റാൾജിക്കലി ക്ലാസിക് ഒരു സിനിമ, മൂന്ന് പേരുടെ അല്ലെങ്കിൽ രണ്ട് പേരുടെ ഇമോഷൻസിനെ കുറിച്ച് പറയുന്ന ഒരു സിനിമയായിട്ടാണ് ലാപതാ ലേഡീസ് എന്ന് പറയുന്ന സിനിമയാണ് ഞാനിപ്പോൾ കൂടുതൽ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആ സിനിമ ഞാൻ ഈ ഇടക്കാണ് കണ്ടത്. അത് വളരെ നമ്മുടെ ഹൃദയത്തിൽ ടച്ച് ചെയ്യുന്ന സിനിമയാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയാം. ലുക്കാ ചുപ്പ എന്ന് പറയുന്ന സിനിമ ഞാൻ കണ്ട് ഒരു പകുതിയോളമായിട്ട് ഇനിയും ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ബാക്കിയുണ്ട്, അത് കാണാൻ പറ്റുന്നില്ല. ഒരു പ്രോമിസിങ് സ്റ്റാർട്ട് തരുന്ന സിനിമയാണ്, പക്ഷെ ഇപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കാണാൻ പറ്റുന്നില്ല. കാരണം ആ കണക്ഷൻ വിട്ടുപോയി. ലാപതാ ലേഡീസിലും ത്രീ ഓഫ് അസിലും ഉണ്ടായിരുന്ന കണക്ഷൻ പിന്നെ ഇല്ലാതായി ആ സിനിമയ്ക്ക്. അവിടെയാണ് ഈ ഫോർമുല പടങ്ങളുടെയും അല്ലെങ്കിൽ ഒരു പ്രൊജക്റ്റായിട്ടൊരു സിനിമ എടുക്കുന്നതും ആർട്ടിസ്റ്റിക് വാല്യൂ കൊണ്ട് അല്ലെങ്കിൽ ഒരു ആർട്ട് ഫോമായിട്ട് സിനിമ എടുക്കുമ്പോഴുള്ള വ്യത്യാസം വരുന്നത്. ഒരു പ്രൊജക്റ്റിന് എപ്പോഴും മെക്കാനിക്കലായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ആർട്ട് ഫോമിന് അങ്ങനെ ആയിരിക്കില്ല. അതിൽ കുറച്ചും കൂടി എസൻസും അല്ലെങ്കിൽ ആ ഒരു സു ഒരു പാഷൻ നമുക്ക് ഇൻപുട്ട് ചെയ്യേണ്ടി വരും. അത് പ്രൊജക്റ്റിൽ പറ്റുന്ന കാര്യമല്ല. അവിടെ കുറച്ചും കൂടി മെക്കാനിക്കലായിട്ട് പ്രോഫിറ്റും ലോസും എല്ലാം നോക്കിക്കൊണ്ട് അങ്ങനത്തെ ഉള്ളൊരു റിസ്ക് ഫ്രീ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ആർട്ട് ഫോമിൽ അങ്ങനെയല്ല. റിസ്ക് ഫ്രീനേക്കാളും കൂടുതൽ നമുക്ക് സാറ്റിസ്ഫൈ ആയിരുന്ന ഒരു ആർട്ട് ഫോം ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയും അവർ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അനുസരിച്ചായിരിക്കും. അവിടെ ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് റിസ്ക് മിക്കവാറും ഉണ്ടാവും. ഒരു അതിൽ തന്നെ ആ റിസ്ക് ഫ്രീ ആയിട്ട് നമുക്കൊരിക്കലും ഒരു ആർട്ട് ഫോം ചെയ്യാൻ പറ്റില്ല. അതാണ് വ്യത്യാസം. അതുകൊണ്ട് തന്നെ ലുക്കാ ചുപ്പി എന്ന് പറയുന്ന സിനിമ ഒരു ബ്ലണ്ടറായിട്ട് വരികയും എന്നാൽ ലാപതാ ലേഡീസ് എന്ന് പറയുന്ന സിനിമ ക്രിട്ടിക്കലി ഭയങ്കര അക്ലെയിം ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. അത് തിയേറ്ററിൽ കാണാൻ അധികം ആളുകൾ വന്നില്ല എന്നുള്ളത് അത് ശരിക്കും പറഞ്ഞാൽ ഓഡിയൻസിൻ്റെ നഷ്ടമാണ്. ഓഡിയൻസ് അത്രയും കേപ്പബിൾ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സിനിമയുടെ പ്ലോട്ട് വളരെ ചെറുതാണ്, അല്ലെങ്കിൽ എങ്ങനെ പറയാം, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലോട്ടാണ്. എന്നാലും കല്യാണം കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെക്കൻ ചെക്കനും പെണ്ണും കൂടി ചെക്കൻ്റെ വീട്ടിൽ പോരുമ്പോൾ ജനറൽ ഡബ്ബ ഉണ്ടല്ലോ, നമ്മുടെ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ട്രെയിനിൽ, അതിൽ കയറുമ്പോൾ അവിടെ രണ്ട് മൂന്ന് വേറെ എന്താ പറയുക, കല്യാണം കഴിഞ്ഞ് പോകുന്ന ജോഡികളുണ്ടായിരുന്നു. അപ്പോൾ ആ കപ്പിൾസിൻ്റെയൊക്കെ ഇടക്കാണ് ഇവരിയ്ക്കുന്നത്. അപ്പോൾ സ്റ്റേഷനെത്തി ഇവർ പുറത്തിറങ്ങുമ്പോൾ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ പെണ്ണ് മാറിപ്പോവും. കാരണം എന്താണെന്ന് വെച്ചാൽ പെണ്ണിങ്ങനെ കവർ ചെയ്തിട്ടുള്ള, ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ മിക്ക പെണ്ണുങ്ങളിങ്ങനെ സാരിയുടെ തുമ്പ് ഇങ്ങനെ കവർ ചെയ്തിട്ടായിരിക്കും ഇരിക്കുക. അങ്ങനെ കവർ ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ തൻ്റെ പുരുഷൻ്റെ മുമ്പിലല്ലാതെ അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ മുമ്പിലല്ലാതെ അത് പൊക്കാൻ പാടില്ല, മുഖം പുറത്ത് കാണിക്കാൻ പാടില്ല എന്നുള്ള ഒരു ടിപ്പിക്കൽ ഒരു രീതിയാണത്. അപ്പോൾ അങ്ങനത്തുള്ള രീതി കൊണ്ട് അവിടെ അബദ്ധം പറ്റുകയും അവിടെ ഇരിക്കുന്ന പെണ്ണ് എന്ന് വെച്ചാൽ പെണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നു. അപ്പോൾ അത് തിരഞ്ഞ് പിടിച്ച് അങ്ങോ ആ മിസ്സായി പോകുന്ന വധുക്കൾ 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 എന്ന് പറഞ്ഞാൽ ഭാര്യമാരെ തേടി പോകുന്ന ആ ഒരു സീനാണ് അവിടെയുള്ളത്. അപ്പോൾ അതാണ് ഒരു അന്വേഷണത്തിലേക്കും വേറൊരു പോലീസ് ഓഫീസറിലേക്കും അവസാനം ആ രണ്ട് സ്ത്രീകളുടെ കഥകളും അവരെങ്ങനെയാണ് അവരുടെ ജീവിത രീതിയെ നോക്കിക്കാണുന്നതും അതിൽ ഓരോരുത്തരുടെ ഇടപെടലും അവരുടെ തന്നെ ഇടപെടൽ കൊണ്ടും അവർ തിരിച്ചറിയുന്ന കാര്യങ്ങൾ കൊണ്ടും എങ്ങനെയാണ് ആ കഥ മുന്നോട്ട് പോകുന്നതും അല്ലെങ്കിൽ അവരുടെ ജീവിതം എങ്ങനെ മാറി മറിക്കുന്നതും എന്നുള്ളതാണ് ഈ പ്ലോട്ട് ശരിക്കുമുള്ളത്. അത് സിമ്പിളായിട്ടുള്ള സംഭവമാണെങ്കിൽ പോലും അതിൽ കുറേ അവിടുത്തെ എലമെൻറ്റും ആ കൾച്ചറൽ എലമെൻറ്റും അവിടുത്തെ ജീവിത സാഹചര്യങ്ങളും അവരുടെ ഇന്നസെൻസും പക്ഷേ പ്രശ്നങ്ങളും എന്നാൽ അവരുടെ ഫ്ലോഡായിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സും എല്ലാം പറഞ്ഞു പോകുന്നുണ്ട്. അത് മെയിൻ ക്യാരക്ടേഴ്സിൻ്റെ ആയാലും അവിടുത്തെ പോലീസ് ഓഫീസറാണെങ്കിലും അവിടുത്തെ അവരുടെ വീട്ടുകാരാണെങ്കിലും എല്ലാവരുടെയും നന്മയും തിന്മയും ഇന്നസെൻസും പ്രശ്നങ്ങളും എല്ലാം പറഞ്ഞു പോകുന്ന ഒരു സിനിമയാണ്. അവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രശ്നങ്ങൾ വരെ ഇതിൽ വളരെ മൈൽഡായിട്ടും എന്നാൽ എഫക്റ്റീവായിട്ടും വളരെ എഫക്റ്റീവായിട്ട് തന്നെ പറയാം. മൈൽഡ് എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇത് രാഷ്ട്രീയമാണ് എന്ന രീതിയിൽ ഒരിക്കലും പറയുന്നില്ല. അവരവരുടെ അവസ്ഥകളിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു രാഷ്ട്രീയ ബുദ്ധി അല്ലെങ്കിൽ ഒരു ഇത് രാഷ്ട്രീയമാണ്, ഇവിടെ ഇങ്ങനെയാണ് നടക്കേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ നടക്കുന്നത് തെറ്റാണ്, അങ്ങനെയൊന്നുമല്ല പറഞ്ഞു പോകുന്നത്. പക്ഷേ അതിനുള്ള ആൻസേഴ്സും എവിടെയൊക്കെയോ നമുക്ക് അവർ തരുന്നുമുണ്ട്. അത് ക്ലിയറുമാണ്, അതിങ്ങനെ ഹൈഡ് ചെയ്തിട്ടുമല്ല. പക്ഷേ ഇത് ആൻസറാണ് അല്ലെങ്കിൽ ഇതൊരു ഇതാണ് ശരിയായിട്ടുള്ള രീതി എന്നുള്ളത് അവർ എടുത്തു പറയുകയൊന്നുമില്ല. ചില സിനിമകളിൽ നമ്മൾ കാണുമ്പോൾ അത് ഭയങ്കര എടുത്തു പറയുകയും അതിനുവേണ്ടി ഒരു മെസ്സേജ് പോലെ ഒരു സീനൊക്കെ ഉണ്ടാവും. ഇതങ്ങനെയൊന്നുമില്ല. വളരെ എഫക്റ്റീവായിട്ട് പറയാനുള്ള കാര്യം നന്നായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്.
ഇതിൻ്റെ ഏറ്റവും സിനിമ കാണുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യം, അല്ലെങ്കിൽ സിനിമ കാണാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ കാര്യം അമീർ ഖാൻ്റെ പ്രൊഡക്ഷനായിരുന്നു. കിരൺ റാവു ആണ് ഡയറക്ഷൻ ചെയ്തിട്ടുള്ളത്. അതിലെ എല്ലാ ആക്ടേഴ്സും കിടിലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കാരണം അത്രയും നല്ല സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സ്ക്രിപ്റ്റ് റൈറ്റിംഗ് ആയിരുന്നു, നല്ല ക്യാരക്ടർ ബിൽഡപ്പ് ആയിരുന്നു, ബിൽഡപ്പ് അല്ല എന്താ പറയുക, ക്യാരക്ടർ ഡെവലപ്മെൻ്റ് ആയിരുന്നു അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലോട്ട് പോകുമ്പോൾ ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചാൽ, അമീർ ഖാന് റിയാലിറ്റി ഷോയുടെ പേര് ഞാൻ മറന്നുപോയി, ആ ഒരു റിയാലിറ്റി ഷോയിൽ ഫസ്റ്റായിട്ട് കിട്ടിയിട്ടുള്ള ഫസ്റ്റ് വന്നിട്ടുള്ള ഒരു കഥയായിരുന്നത്. അതിൽ ആമിർ ഖാൻ ജഡ്ജായിരുന്നു. ആ കഥ പിന്നെ അവരോട്, ആ പുള്ളിനോട് തന്നെ ചോദിച്ച് അവരത് ഡെവലപ്പ് ചെയ്ത് ഒരു കഥയാക്കി മാറ്റി. എന്നിട്ട് ആ റൈറ്റർ, ഏത് റൈറ്ററിൻ്റെയാണോ ഇപ്പം കഥയാക്കിയത്, അത് കുറച്ചും കൂടി എന്താ പറയുക ജനറിക് ആയതുകൊണ്ട് അതിനെ കുറച്ചും കൂടി നല്ലതാക്കാൻ, കുറച്ചും കൂടി ഒതൻറ്റിക് ആക്കാൻ വേണ്ടി ഈ കഥ നടക്കുന്ന ഭാഗത്ത് നിന്നുള്ള ഒരാളെ കൂടി കൊണ്ടുവന്നിട്ട് അതിലെ ഡയലോഗ്സും പിന്നെ പ്രിമൈസസും ഒക്കെ ഒന്ന് റീറൈറ്റ് ചെയ്യിപ്പിച്ചു, കുറച്ചും കൂടി ഒതൻറ്റിസിറ്റി കിട്ടാൻ. പിന്നെ കിരൺ റാവു ഇതിൻ്റെ പിന്നാലെ നടന്ന് അങ്ങനെ എന്താ കുറച്ചും കൂടി അവിടുത്തെ പൊളിറ്റിക്കൽ സിനാരിയോസൊക്കെ മനസ്സിലാക്കി അങ്ങനെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഈ കഥ പ്രസൻറ്റ് ചെയ്യുകയായിരുന്നു. നല്ല വർക്ക് പോയിട്ടുണ്ടെന്നും നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്നും അത് നല്ല എഫക്റ്റീവായിട്ട് ഇതിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെന്നും അത് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെന്നും നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഇതിൽ അഭിനയിച്ചിട്ടുള്ള മൂന്ന് ക്യാരക്ടേഴ്സാണ് ഏറ്റവും മെയിനായിട്ടുള്ളത്. നാല് ക്യാരക്ടേഴ്സ് എന്ന് പറയാം. അവരും പിന്നെ അതിൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളവരൊക്കെ അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നോക്കുകയാണെങ്കിൽ അതിൻ്റെ മെയിൻ ക്യാരക്ടറായിട്ട് ഒരു എന്താ പറയുക മെയിൻ ക്യാരക്ടറായിട്ടുള്ളൊരു നടൻ പ്രപ്പോസ് ചെയ്യുന്നൊരു സീനൊക്കെ ഉണ്ട്. അതിൽ ആ പയ്യൻ്റെ എന്ന് വെച്ചാൽ ഇത് ക്യാരക്ടേഴ്സും ചെറുതാണ്, ഈ അഭിനയിക്കുന്ന പിള്ളേരും ചെറുതാണ്, അവരും പുതിയതായിട്ട് അഭിനയിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ആ ആ പയ്യനിങ്ങനെ പ്രപ്പോസ് ചെയ്യുമ്പോൾ ആ മുഖത്ത് വരുന്ന ആ ഒരു എന്താ പറയുക, അവനറിയില്ല, അവനങ്ങനെ പെണ്ണുങ്ങളായിട്ട് സംസാരിച്ചിട്ടില്ല, അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളുണ്ട് മുഖത്ത്. അതൊക്കെ വന്നിട്ട് അവന് പ്രപ്പോസ് ചെയ്യുമ്പോഴുള്ള ആ പേടിയും ഇതും എന്നിട്ട് പറയുന്ന രീതിയും അത് കഴിഞ്ഞിട്ടുള്ള ആശ്വ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ആശ്വാസം, അത് കഴിഞ്ഞിട്ട് പെണ്ണ് അതിന് റിയാക്ട് ചെയ്യുന്നതും എല്ലാം അത്രയും ഒതൻറ്റിക്കായിട്ട് നമുക്കത് വായിച്ചെടുക്കാൻ പറ്റും. നമുക്ക് ആ ഒരു ശ്വാസം മുട്ടലും അല്ലെങ്കിൽ ആ സീനൊക്കെ നമുക്കത്രയും റിലേറ്റബിളായിട്ട് തോന്നും. മാത്രമല്ല ഇതിൽ ബാക്കിയുള്ള ഇപ്പോൾ രവി കിഷൻ എന്ന് പറഞ്ഞ ആക്ടറിൻ്റെ ഇതാണ് വളരെ മികച്ച നിന്നിട്ടുള്ളൊരു ക്യാരക്ടർ. പുള്ളി ചെയ്യാനിരുന്ന ക്യാരക്ടർ ഒരു പോലീസുകാരൻ്റെയാണ്. ആ ക്യാരക്ടർ ശരിക്കും ചെയ്യാനിരുന്നത്.
ആമീർ ഖാനാണ്. എന്ന് വെച്ചാൽ ആമീർ ഖാൻ സ്വന്തം പ്രൊഡക്ഷനാണ്, അതിനുവേണ്ടി ഓഡിഷൻ ചെയ്തിരുന്നു ആ ക്യാരക്ടറിന് വേണ്ടി. എന്നിട്ട് കിരൺ റാവു ഡയറക്ടർ പറഞ്ഞു, ആമീർ ഖാൻ വരികയാണെങ്കിൽ ഇതിന് കുറച്ചും കൂടി നമുക്കൊരു എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവും ആളുകളുടെ ഇടയ്ക്ക്, ഇത്രയും വലിയ ആക്ടറാണ്, അപ്പോൾ അറ്റ് the end എന്തായാലും പോസിറ്റീവ് ആയിരിക്കും എന്നുള്ള രീതിയിലൊക്കെ വന്നു. കാരണം ഇതിന് നെഗറ്റീവ് ഷെയ്ഡായിട്ടുള്ള ഒരു ഫ്ലോഡായിട്ടുള്ള ക്യാരക്ടർ തന്നെയാണ് ഈ പോലീസുകാരൻ്റേത്. സോ അങ്ങനെ ആവുമ്പോൾ ഒരു എക്സ്പെക്റ്റേഷൻ കൊടുക്കാതിരിക്കാൻ വേണ്ടി മാത്രമല്ല, ആമീർ ഖാൻ ചെയ്യുമ്പോൾ ആ ഒരു ഒതൻറ്റിസിറ്റി, ആ ഒരു സ്ലാങ്, ആ ഒരു ബിഹേവിയർ, ആ ഒരു കൾച്ചറൽ കണ്ടീഷനിങ് ഉണ്ടല്ലോ, അത് ആ ഒരു ഒതൻറ്റിസിറ്റി കിട്ടാൻ വേണ്ടി ആമീർ ഖാനേക്കാളും നല്ലത് ഇത് രവി കിഷൻ അഭിനയിച്ചാൽ മതിയാവും എന്ന് വിചാരിച്ച് അവരങ്ങനെ ഡിസൈഡ് ചെയ്യുമായിരുന്നു. ഈവൻ ദോ അമീർ ചെയ്ത ഓഡിഷൻസ് നല്ലതായിരുന്നു, അവൻ്റെ അഭിനയം നല്ലതായിരുന്നു. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ചാൽ മതി, വിക്രം മലയാളത്തിൽ വന്നുകൊണ്ട് മലയാളത്തിലൊരു സിനിമ ചെയ്യുകയാണെങ്കിൽ അതിനെത്രത്തോളം മലയാളിയുടെ ഒരു ഒതൻറ്റിസിറ്റി ഓതൻറ്റിസിറ്റി കിട്ടും എന്ന് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇത് മനസ്സിലാവും. ആ രീതിയിലാണ് അവർ കാസ്റ്റിങ്ങിന് വരെ ആമീർ ഖാനെ പോലും റിജക്റ്റ് ചെയ്തിട്ടാണ് രവി കിഷനെ പോലുള്ള ഒരു ആക്ടറിനെ അവിടെ എടുത്തത്. അത്രയും ഓതൻറ്റിസിറ്റിയിൽ അവർ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള സിനിമകൾ ഇത്തരം എഫേർട്ട് ഇട്ടിട്ട് ഇത്രയും നന്നായിട്ട് ഇത്രയും നല്ല രീതിയിൽ ഒരു കൾച്ചറിനെയും അവിടുത്തെ ജനങ്ങളെയും അവിടുത്തെ നന്മയെയും എന്നാൽ അവിടുത്തെ പ്രശ്നങ്ങളെയും അവിടെ മാറേണ്ട കാര്യങ്ങളെക്കുറിച്ചും അവിടുത്തെ ജെൻഡർ ഇനീക്വാലിറ്റി, അവിടുത്തെ എന്താ പറയുക സോഷ്യൽ ഡിസ്ക്രിമിനേഷൻസ്, ഇതിനെക്കുറിച്ചൊക്കെ ഡിസ്ക്രൈ എന്താ പറയുക പറയുന്ന സിനിമകളൊക്കെ എടുക്കുമ്പോൾ അതിന് ആളുകൾ വന്നില്ല എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ദുഃഖം തോന്നുന്ന കാര്യമാണ്. അതെനിക്ക് തോന്നുന്നു മലയാളികൾ അല്ലെങ്കിൽ കേരളത്തിലെ ഈ സിനിമാ രംഗം നോക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി കുറച്ചും കൂടി ബോധമുള്ള ഒരു ഓഡിയൻസാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇത്രയും എക്സ്പെരിമെൻ്റലായിട്ടുള്ള മൂവീസൊക്കെ കാണുമ്പോൾ പോലും നമുക്കൊരു കൺട്രോളുണ്ട്, നല്ല മൂവീസ് വന്നാൽ നമ്മൾ കാണുമെന്നുള്ളൊരു സംഭവം നമുക്ക് തന്നെ ബോധമുണ്ട്. നമ്മളത്രയും മൂവീസ് ഡിസർവ് ചെയ്യുന്നു എന്നൊരു തോന്നൽ നമുക്ക് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് നല്ല സിനിമകൾ ഇവിടെ വിജയിക്കുന്നത്. അവിടെയൊക്കെ ഇത്ര നല്ല സിനിമകൾ എടുത്തിട്ട് പോലും അതിന് തിയേറ്ററിൽ ആളുകളുണ്ടായില്ല, എന്നാൽ ഒ ടി ടിയിൽ വരുമ്പോൾ ആളുകളുണ്ട് എന്ന് പറയുന്നത് അതൊരു വലിയ സംഭവം തന്നെയാണ്. എന്ന് വെച്ചാൽ ഓഡിയൻസ് ശരിക്കും പറഞ്ഞാൽ സ്കാറ്റേർഡാണ്. അവിടുത്തെ ഒരു ലോക്കൽ ഓഡിയൻസ് അത്രയും വളർന്നിട്ടില്ല എന്ന് നോക്കുമ്പോൾ നമുക്ക് അഭിനയിക്കാൻ അനുഭവിക്കാൻ അഭിമാനിക്കാനുള്ളൊരു കാര്യമുണ്ട്. പക്ഷേ Bollywood audience as a whole അവർക്ക് അതിൽ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. കാരണം ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വളരെയധികം വെറൈറ്റി ആയിട്ടുള്ള മനുഷ്യന്മാരെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. അവരുടെ നന്മ തിന്മ, അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ സവിശേഷതകൾ, ഇവയെല്ലാം നമുക്ക് അവിടെ നിന്ന് കുറേ ക്യാരക്ടറുകൾ ഉൾക്കൊണ്ട് നല്ല നല്ല സിനിമകൾ എടുക്കാൻ പറ്റുന്നൊരു ഒരു ഇൻഡസ്ട്രി ആൻഡ് ഒരു കോണ്ടൻറ്റായിട്ട് ഭയങ്കരമായിട്ട് ബിൽഡ്, എന്താ പറയുക, നല്ല രീതിയിൽ കോണ്ടൻറ്റുള്ളൊരു ഏരിയ ആണത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്കതിനുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. അവിടെ നിന്നുള്ള കഥകളെടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് മലയാളത്തിൽ ചെയ്യാൻ. കാരണം നമ്മുടെ ഒരു ജിയോഗ്രഫിയും നമ്മുടെ ഒരു ക്യാരക്ടേഴ്സും കേരളത്തിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ കുറച്ചും കൂടി പ്രിവിലേജ്ഡ് രീതിയിലാണെന്ന് ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ളത്. അവിടെ അങ്ങനത്തെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ മുകളിൽ നിന്ന് താഴെ വരെയുള്ള എല്ലാ രീതിയിലുള്ള ഡയമെൻഷൻസുള്ള ആളുകളെയും കഥാപാത്രങ്ങളെയും കഥകളും കിട്ടും. പക്ഷെ അതൊന്നും അത്രയും രീതി നല്ല രീതിയിൽ എടുക്കുന്ന ഡയറക്ടേഴ്സ് ഇല്ല, അത് കഥ എഴുതുന്ന ആളുകളില്ല, അതിനുള്ള പ്രൊഡ്യൂസേഴ്സ് അതിന് വില കൽപ്പിക്കുന്നില്ല. അവിടുത്തെ സിസ്റ്റമേ ഒരു കുറച്ചും കൂടി ഓൾഡ് ഫാഷൻഡ് ആണ്, കുറച്ചും കൂടി ബിസിനസ് ഓറിയൻറ്റഡ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം സിനിമകൾ സിനിമകൾക്ക് ആളുകൾ വരാത്തതും. ആൻഡ് യാ ഓഡിയൻസ് ഓഡിയൻസിൻ്റെ പങ്ക് വളരെ മുഖ്യമാണ്. കാരണം അവർ ഇത്തരം സിനിമകൾ എഫേർട്ട് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഇത്തരം സിനിമകൾ കണ്ട് ആസ്വദിക്കുന്നില്ല എന്നുള്ളതും വളരെ വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ്. സോ എന്നെങ്കിലും അത് മാറി വരട്ടെ. അത് കുറച്ചും കൂടി റിസ്ക് എടുത്ത് ഇത്തരം സിനിമകൾ കുറച്ചും കൂടി പബ്ലിസിറ്റി കൊടുത്തിട്ട് കൊണ്ടുവരാനുള്ള ഇത്തരം ആളുകളുടെ എഫേർട്ടുകൾ ഇനിയും ഉണ്ടാവട്ടെ. ആൻഡ് കുറച്ചും കൂടി കൂടുതൽ പബ്ലിസിറ്റി കിട്ടട്ടെ, കുറച്ചും കൂടി കൂടുതൽ ഇത് ആളുകൾ കാണട്ടെ എന്ന് വിചാരിക്കുന്നു. എങ്കിലേ ബോളിവുഡ് ആസ് എ ഹോൾ അതും കൂടി കുറച്ചും കൂടി ഇന്ത്യൻ സിനിമ എന്നുള്ള രീതിയിൽ കുറച്ചും കൂടി മുന്നേറിക്കൊണ്ട് നമുക്ക് ആസ് എ ഹോൾ ഒരു ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി പ്രോസ്പർ ചെയ്യുന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോഴേ നമ്മുടെ കുറേ കാര്യങ്ങൾ സിനിമയിലൂടെ നമ്മുടെ ജീവിതവും നമ്മുടെ കൾച്ചറും ഒക്കെ കുറച്ചും കൂടി ബെറ്ററായിട്ട് പുറത്തോട്ടും നമുക്കിടയിൽ തന്നെ വിഷ്വലൈസ് ചെയ്യാനും മനസ്സിലാക്കാനും പറ്റുകയുള്ളൂ. ഈ ഈ സിനിമ കാണുമ്പോഴാണ് നമുക്ക് അവരുടെയൊക്കെ നന്മകളും തിന്മകളും കുറച്ചും കൂടി ആ മനുഷ്യന്മാരെ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കാരണം അവിടെ പോകാത്തവർക്ക് ഇത്തരം രീതിയിൽ ഒരു ജനറൽ ജനറലൈസ്ഡ് വ്യൂ ആയിരിക്കും, അവരങ്ങനെയാണ് അവരിങ്ങനെയാണ് വൃത്തിയില്ലാത്തവരാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരായിരിക്കും. പക്ഷേ ഇത്തരം മൂവീസിലും കാണുമ്പോൾ മനസ്സിലാവും മനുഷ്യന്മാരൊക്കെ നല്ലവരാണ് എന്നുള്ള രീതിയിൽ. സോ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് കുറച്ചൊരു ഐഡിയ കിട്ടും. എന്തായാലും അതായിരുന്നു എൻ്റെ വ്യൂ. എല്ലാവരും പോയി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. So thank you so much.